ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റ് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ നോക്കിയാലോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വേഗം പോയി വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ ബീഫ് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മൾ ആവശ്യമുള്ള ഉപ്പ് ഇപ്പം തന്നെ ഇട്ടോ, പിന്നെ ഇടാൻ നിൽക്കണ്ട. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി, ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ബീഫ് മസാല, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർത്തത്. പിന്നെ മല്ലിപ്പൊടി, അതും ഒരു മുക്കാൽ ടീസ്പൂൺ. മല്ലിപ്പൊടി ഒത്തിരി കൂടി പോണ്ട, ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ നമ്മൾ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ തന്നെ നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കരുത്. മാക്സിമം നമ്മൾ ഈ ബീഫ് കഴുകുന്ന സമയത്തൊന്ന് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നാലാണ് നമുക്ക് നല്ല ഡ്രൈ ആയിട്ട് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം വെള്ളം ഇരിക്കുമ്പോൾ നമ്മളിത് വേവിച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് മാക്സിമം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ കുക്കറിലേക്കിട്ട് ബാക്കി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എനിക്കൊരു അഞ്ച് വിസിൽ വേണ്ടി വന്നു ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഒത്തിരി വെന്ത് അങ്ങ് ഉടഞ്ഞു പോകരുത്. ഇനി നമുക്ക് അത് വെന്ത് വരുമ്പോഴത്തേക്കും വേറൊരു പാൻ ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് കുറച്ച് പെരുംജീരകം, വലിയ ജീരകവും കടുകും കൂടെ ചേർത്ത് അതൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വരുന്ന സമയത്ത് ചെറിയുള്ളിയും പച്ചമുളകും അതുപോലെ കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചെറിയുള്ളി ചേർക്കുന്നതാണ് നല്ല ടേസ്റ്റ്. ഇനിയിപ്പോൾ ചെറിയുള്ളി ഇല്ലാത്തവർക്ക് നമുക്ക് വലിയുള്ളി ചേർത്താലും മതി. ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ ചേർക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്, കാരണം നല്ലൊരു ടേസ്റ്റാണ്. ഞാനൊരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായി അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുത്തു. അതൊന്ന് പകുതി വാടി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാ ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ ബീഫ് മസാല, ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് അതൊന്ന് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. നമ്മൾ കൂടുതലും ബാക്കിയുള്ള പൊടികളേക്കാളും കുരുമുളക് പൊടിയാണ് ഒരു കുറച്ച് കൂടുതലായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ ഒരു ടീസ്പൂൺ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി അത് നല്ല രീതിയിലൊന്ന് വഴറ്റി നമ്മൾ വഴറ്റിയെടുത്തതിന് ശേഷം വെന്ത് വന്ന ബീഫും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഒട്ടും വെള്ളമില്ല കേട്ടോ. ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്തത് കൊണ്ട് അതിലൊട്ടും തന്നെ വെള്ളമില്ല. ഈ ഒരു രീതിയിൽ കിട്ടുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ആയി കിട്ടും. അല്ലെങ്കിൽ അതിൽ വെള്ളമൊക്കെ വറ്റി വരുന്ന വരുമ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് ഓവർ കുക്കായി പോകും. ഇതിപ്പോൾ കറക്റ്റ് ആ ഒരു പരുവാണ്. നമ്മുടെ ബീഫിൻ്റെ വേവൊക്കെ കറക്റ്റാണ്.
വെള്ളം ഒട്ടും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ആ റോസ്റ്റായി കിട്ടുകയും ചെയ്യും. ഇനി നന്നായിട്ട് ഇളക്കി ഇളക്കി ഒരു ഒരു കറുത്തൊരു കളറാവില്ലേ, അതുവരെ നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഇളക്കി ഇളക്കി വേവിച്ചെടുക്കണം. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ചും കൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എനിക്ക് ആവശ്യത്തിന് ഉള്ള എരിവ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ചേർക്കുന്നില്ല. നമ്മൾ ഇളക്കി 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 വേണം ഈ ഒരു കളറിലാക്കി എടുക്കാൻ കേട്ടോ. നല്ലൊരു കളറിൽ ഒരു കറുത്ത കളറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് അങ്ങ് പോവരുത്, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. അപ്പം ഇളക്കി നമ്മൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബീഫ് റോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള റോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.